കിണറ്റ് കരയിലേക്ക് നാളുകൾക്ക് ശേഷം വെള്ളം കോരാൻ. മുണ്ട് മടക്കി കുത്തിയെന്നറിയോ, കൊതുക് വിഴുങ്ങും. താത്തിയിട്ട് കഴിഞ്ഞാൽ ആ തട്ടി വീഴാനും പോകും.
പുരാതന വസ്തുവാണ് ഗൈസ്.
കണ്ടോ, പുരാതന വസ്തു, ഭയങ്കര സ്റ്റൈൽ ആൻഡ് ബോഡി. നിങ്ങൾ തന്നെ ഓർമ്മിപ്പിക്കാത്തെ, ഞാനത് പറഞ്ഞായിരുന്നല്ലോ ഗായ്സ്. അപ്പൊ ഞാൻ ബാഹുബലിയാവാൻ വേണ്ടി പോവാണ്. ജീവനുള്ള പാറകളുടെ അടിക്കുന്നു വരുന്ന ഉറവ ഒഴിച്ചു കൊടുക്കണം. പതിനാറിന്റെ പണിയല്ല, അതിലും വലിയ പണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളൊരു ഒറ്റ. ഓ, അപ്പൊ വെള്ളം അങ്ങനെ കോരി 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 ഇങ്ങനെ ഇങ്ങനെ വലിക്കുമ്പോ എന്താ പറയാ, ഇങ്ങനെ മസിൽ ഇങ്ങനെ കൂടുന്നുണ്ടോ. കിണറിന്ന് വെള്ളം കോരുന്നത് സത്യം പറഞ്ഞ എക്സസൈസ് ആന്ന് എല്ലാരും പറയും. ബക്കറ്റ് ഇട്ടിട്ടുണ്ട്, വീട് പിടിച്ചിട്ട് കിണറെ കൊണ്ട് ഇട്ടിട്ടുണ്ട്
കിണറിൽ കൊണ്ടിടുന്ന പരിപാടി, ആ പരിപാടിയൊക്കെ
ഗായ്സ്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത പണി കിട്ടിയിട്ടുണ്ട്. എന്നെ പോലെ മണ്ടന്മാരാവില്ലേ? മൂന്നാല് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഇടിച്ചിടിച്ചാണ് ബക്കറ്റിന്റെ ബാക്ക് സൈഡ് ചളങ്ങിപ്പോയത്. കയറിട്ട് വലിച്ച് വെള്ളം അങ്ങനെ പൊക്കി എടുക്കുന്നുണ്ട്. അമ്മ എനിക്ക് കലവും തോർത്ത് തന്നിട്ടുണ്ട്.
കിണറാണ് കോരുന്നത്.
പോയിട്ട് സെറ്റാക്കാം അമ്മേ. കിണറിന് നല്ല നീളമുണ്ട് കേട്ടോ. കയറ് മുഴുവൻ നമ്മൾ വെള്ളത്തിലേക്ക് ഇടുന്നതാ. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ടി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ നമുക്ക് നല്ല എട്ടിന്റെ പണിയല്ല, പതിനാറിന്റെ പണിയല്ല, അതിലും വലിയ പണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ മോട്ടർ അസലായിട്ട് കേടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഒന്നും വെള്ളം ഇട്ടിട്ട് വരുന്നില്ല. ഇപ്പൊ നമ്മൾ രണ്ടു ദിവസമായി ഗായ്സ് വെള്ളം ഇട്ടിട്ട് വെള്ളം വരുന്നേ ഇല്ല. അങ്ങനെ ഇന്നലെ നമ്മുടെ ഒരു ചേട്ടൻ വന്നിട്ട് നോക്കി, മോട്ടർ എന്താ കേടായി പോയി. അപ്പൊ കേടാക്കി നന്നാക്കിയിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണ്ടത്തെ മോട്ടർ നമ്മളങ്ങനെ കേടാക്കിയിട്ട് നന്നാക്കി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കേടായി. അങ്ങനെ നന്നാക്കും കേടാകും, നന്നാക്കും കേടാകും. ആ കേടാവുന്ന പൈസയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു വേറെ മോട്ടർ വാങ്ങി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം പുതിയൊരു മോട്ടർ വെക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ നമുക്ക് നന്നാക്കുന്നത് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മൾ പുതിയൊരു മോട്ടർ വാങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മോട്ടർ കേടായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് മന്താണ് നമ്മൾ പുതിയ മോട്ടർ വാങ്ങുള്ളൂ. അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം കോരാം. അപ്പൊ വെള്ളം അങ്ങനെ കോരി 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 ഒഴിച്ച് അവിടെ നിന്ന് ഇങ്ങനെ ചുമന്നോണ്ട് നമുക്കിങ്ങനെ വീട്ടിലേക്ക് വരണം.
ഒരു വൈബാണ്.
അപ്പം ഒരു വൈബ് തന്നെയാണ്. അപ്പൊ ഒത്തിരി നാളായി നമ്മള്
ആ വൈബ് ഇല്ലാതിരുന്നായിരുന്നു.
അപ്പൊ എന്തൊക്കെ കിണറും വെള്ളം കൂടി ഒന്ന് വിചാരിച്ച് നമുക്ക് അങ്ങനത്തെ ഒരു പണിയും കൂടി തരണം. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കോരാനും നമ്മൾ സംഭവങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടി പോവാം കിണറ്റിലേക്ക്. ഇപ്പൊ കിണർ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പക്ഷെ ഈ കാലത്ത് വെള്ളം കോരുന്നവരൊന്നും ആരും ഉണ്ടാവില്ല എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാവരും തന്നെ ഇപ്പൊ ന്യൂ ജനറേഷൻ ആയല്ലോ. ഓക്കെ ഗായ്സ്, അപ്പം എന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ. നമ്മുടെ കിണറ് ഇന്ന് വെള്ളം കോരാൻ വേണ്ടിയിട്ട് കയറും അതുപോലെ തന്നെ നമ്മുടെ കപ്പിയും ബക്കറ്റുമാണ്.
പുരാതന വസ്തുവാണ് ഗൈസ്.
കണ്ടോ, പുരാതന വസ്തു, ഭയങ്കര പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് മുഴുവൻ നമ്മൾ വെള്ളത്തിലിട്ട് മുക്കി ഇങ്ങനെ എടുക്കണം. അപ്പൊ അതിന് മുമ്പ് നമുക്ക് ഇവന്മാരെ ക്ലീൻ ചെയ്തെടുക്കേണ്ട പരിപാടിയുണ്ട്. അപ്പൊ ക്ലീൻ ചെയ്തെടുക്കാം ഇവന്മാരെ. അതാ ഗായ്സ്, അപ്പൊ നമ്മുടെ ദാ കപ്പി എന്ന് പറയുന്ന സാധനം ഇതാണ്. ക്യാമറാമാൻ ക്ലോസപ്പിലേക്ക് വരൂ.
യാ,
ഗായ്സ്, ഇത് കണ്ടോ? അപ്പൊ ഇതിനകത്ത് നമ്മുടെ കയർ ഇങ്ങനെ കിടക്കും. എന്നിട്ട് നമ്മൾ വലിക്കുമ്പോൾ ഇത് ഇങ്ങനെ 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 കറങ്ങും. അപ്പൊ നമുക്കിത് താഴെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിനകത്താണ് കയറിട്ട് വലിച്ച് വെള്ളം ഇങ്ങനെ പൊക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ കിണറിന്റെ മുകളിലായിട്ടൊരു കോലുണ്ടാവും. ആ കോലിൽ ഈ കപ്പി ഇങ്ങനെ കെട്ടി തൂക്കിയിടും. എന്നിട്ട് ഇതിനകത്ത് ഈ കയറിട്ടിട്ട് കിണറ്റിൽ താഴെ ബക്കറ്റ് ഇടും. എന്നിട്ട് ഈ സാധനത്തിൽ കൂടിയാണ് നമ്മൾ വെള്ളം വലിച്ച് വലിച്ചെടുക്കുന്നത്. നമുക്ക് ഇങ്ങനെ നന്നായിട്ട് തുടച്ചെടുക്കണം. എണ്ണയും കൂടി ഇടണം, കാരണം ഇപ്പൊ നല്ല കുറച്ച് ഇച്ചിരി ടൈറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് വേഗം വെള്ളം കോരി കിട്ടണമെങ്കിൽ ഇവനൊന്ന് ലൂസാണ്. അപ്പൊ നമുക്ക് എണ്ണ ലാസ്റ്റ് ഇടാവേ. അപ്പൊ ഇവരൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ കയറ് നമുക്ക് നന്നായിട്ട് തുടയ്ക്കണം, കാരണം ഈ കയറ് മുഴുവൻ നമ്മൾ വെള്ളത്തിലേക്ക് ഇടുന്നതാ. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് തുടച്ചെടുക്കണം. അപ്പൊ കുട്ടിമണി ഭയങ്കര കൊരയാ, കാരണം ഇന്ന് പുഴയിൽ പോയപ്പോ അവനെ കൂട്ടിക്കൊണ്ട് പോയില്ല. കാരണം ഇന്നലെ ആളെ നമ്മൾ പുഴയിലേക്ക് കൊണ്ടുപോയിട്ട് നന്നായി ടെൻഷൻ അടിപ്പിച്ചു, വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വൈകുന്നേരമായപ്പോ തുള്ളിക്കളിച്ച് മേത്തറച്ച് പുല്ലൊക്കെ ആക്കി എവിടുന്നോ വന്നു. മൂന്നാല് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ചുട്ടടി. എങ്കിലും ആ ദേഷ്യം എന്നോട് കാണിക്കുന്നില്ല കേട്ടോ ഗൈസ്. എന്നിട്ട് അവനെ നമ്മളിന്ന് പുഴയെ കൊണ്ടുപോകാതെ പണിഷ്മെന്റ് കൊടുത്തു. അവിടെ കെട്ടിയിട്ടു, പുഴയെ പോവാന്ന് അവനെ കാണിച്ച് കുറെ കൊതിപ്പിച്ചു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ചെറിയ ദേഷ്യമാണ് കുട്ടിമണി ഇപ്പൊ കുറച്ച് കുറച്ച് തീർക്കുന്നത്. ഓ പണ്ടാരം ഇത് മുഴുവൻ ഗായ്സ് ദേ കെട്ട് കൂടി കിടക്കാണ്. അപ്പൊ ഈ കെട്ട് മുഴുവൻ നമുക്ക് അഴിക്കാട്ടോ. അയ്യോ ഭയങ്കര കെട്ടായിപ്പോയി, കടുങ്കട്ടാന്ന് തോന്നുന്നു.
കടുങ്കട്ടാണോ?
അപ്പൊ ഇത് കയറ് നമ്മുടെ കിണറിന് നല്ല നീളമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നീളല്ല ആഴം, കാണുന്ന പോലെ അല്ല.
കാണുന്ന പോലെ അല്ല ഗൈസ്,
നമ്മുടെ കിണർ നിങ്ങൾ ഞാൻ ചില വീട്ടിലൊക്കെ കാണിച്ചു, നമ്മുടെ താഴെ വീടിന്റെ അടുത്തൊരു കിണറിന് വേണ്ടി കാണിച്ചു തന്നിട്ടുണ്ട്.
പക്ഷെ നല്ല താഴ്ചയുണ്ട്. കാണുമ്പോ തോന്നില്ല.
നല്ല താഴ്ചയുണ്ട്, കാണുമ്പോ ഒന്നുമില്ല, പക്ഷെ നല്ല താഴ്ചയാണ്. പിന്നെ ഞാൻ പുഴയിന്ന് പണ്ട് മീനെ പിടിച്ചിട്ട് മീനെ പിടിച്ചിട്ട് കിണറിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്.
കിണറിൽ കൊണ്ടിടുന്ന പരിപാടി, ആ പരിപാടിയൊക്കെ എനിക്കുണ്ടായിരുന്നു, ഇപ്പോഴും നിർത്തിയിട്ടൊന്നുമില്ല.
അതെ ഗായ്സ്, അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാനത് കയറൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിതിന്റെ കെട്ടൊക്കെ നൈസിൽ നൈസിൽ അഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഇതാ ഏകദേശം ഓ എൻ്റെ കൈ മടുത്തു. കെട്ട് ഇതാ ഇവിടെയാണ്. അപ്പൊ കെട്ട് കൂടി. അപ്പൊ ഇത്രയും ഞാൻ റെഡിയാക്കി വെച്ചതാണ്. അപ്പൊ നമുക്കിത് ഇവിടെയാണ് നല്ല കെട്ടുള്ളത് കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മൾ ഈ കിണറിൽ നിന്ന് വെള്ളം കോരുന്നത് സത്യം പറഞ്ഞാൽ എക്സസൈസ് ആണെന്ന് എല്ലാരും പറയും. സത്യം തന്നെയാ കേട്ടോ, എക്സസൈസ് തന്നെയാ. കാരണം നല്ല പാടാണ് ബക്കറ്റിൽ വെള്ളം ഇങ്ങനെ കോരി എടുക്കാന്ന് പറയുന്നത്. അപ്പൊ പണ്ടൊക്കെ നമ്മുടെ പണ്ട് മോട്ടർ ഇടയ്ക്കിടയ്ക്ക് കേടാവുമല്ലോ, ആ ടൈമിലൊക്കെ നമ്മള് വെള്ളം കൊണ്ടുവരലും വെള്ളം കോരലും തന്നെയാണ്. രാവിലെ എഴുന്നേറ്റ പാടെ വെള്ളത്തിന് പോണ്ടേ, ഒക്കെ ഒരു പണി തന്നെയായിരുന്നു. അപ്പം ഇന്ന് മുതൽ നമുക്ക് എന്താ പറയാ, വെള്ളത്തിന് പോണം, അത്യാവശ്യമാണ്. വെള്ളമില്ലാതെ ഒരു കാര്യം നടക്കുമോ ഗൈസ്? നമ്മള് കാര്യം പറയുമെങ്കിലും വെള്ളം ഇല്ലാത്ത അവസ്ഥയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവസ്ഥ തന്നെയല്ലേ.
ബിഗ്
അതുപോലെ തന്നെ അത് ബിഗ് അവസ്ഥയാ. അതുപോലെ തന്നെ വെള്ളത്തിന്റെ വില ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ പാഴാക്കുകയൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പക്ഷെ വെള്ളം ഇല്ലാത്ത അവസ്ഥ ഒന്നൊന്നര അവസ്ഥ തന്നെയാണ്. അപ്പം ഇതാ നമ്മൾ ഏകദേശം നമ്മുടെ കെട്ട് അഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ?
ഈ കപ്പിക്ക് നല്ല വെയിറ്റ് ആണ് കേട്ടോ, ഇത് ഒരു രണ്ട് കിലോ ഉണ്ടാവും, ഭയങ്കര വെയിറ്റ്. അയ്യോ. ഓക്കെ, അപ്പൊ ഇതാ കയറ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കാം. ഇനി നമ്മുടെ ബക്കറ്റാണ് തുടയ്ക്കാൻ പോകുന്നത്. ബക്കറ്റ് കണ്ടോ, ഇഷ്ടം പോലെ എട്ടുകാലിന്റെ എന്താ മറ്റേ ആ ഒരു ടൈപ്പ് വലയില്ല, ആ വലയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇഷ്ടം പോലെ. എന്തായാലും കുറച്ച് നാളത്തേക്ക് എട്ടുകാലികൾക്ക് കാര്യമായി. ഇനിയിപ്പോ ഇത് എടുത്തോണ്ട് പോയതുകൊണ്ട് അവർക്ക് ഇനി ചുക്രിവല, ആ ചുക്രിവലയല്ല മറ്റൊരു സാധനമല്ലേ ചേച്ചി, ഉള്ളില് പുഴു ഇരിക്കുന്നേ.
ചുക്രിവല.
ഊ കണ്ടോ, ഭയങ്കര പൊടിയാണ്. എന്നാലും വലുതായിട്ടൊന്നും പൊടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഗൈസ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മള് വെള്ളം ഇടുമ്പം കിണറിന്റെ കിണറിന്റെ റിങ്ങിനിട്ട് പോയി തട്ടി തട്ടി കണ്ടോ ചുളുങ്ങിയിരിക്കുന്നത്.
അടയാളം.
നമ്മളൊരു ഒറ്റ ഇടലോ ഗൈസ്. അപ്പൊ നമ്മളെ ഈ നമ്മള് വെള്ളം കോരിട്ട് കുറെ നാളായായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ സാധനമൊക്കെ ഇത് അഴിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു, ആ ഇങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ? ആ ഇങ്ങനെയാണ് കിടക്കേണ്ടത്.
ആം, ഇത് കൊളുത്തും, കൊളുത്തിയിടും.
ആ ഇങ്ങനെ കൊളുത്തിയിടും. എന്നിട്ട് ഇത് നമ്മള് കോരാൻ പോകുന്ന സാധനത്തിൽ ഇങ്ങനെ ആ കോലുണ്ടാവുമല്ലോ കിണറിന്റെ ഓപ്പോസിറ്റ്, അവിടെ ഇങ്ങനെ ഇതാക്കിയിടും. പക്ഷെ ഇത് പോകുന്ന ഡൗട്ട് ഉണ്ട്. അപ്പൊ ഇവിടെ തുണി നമുക്ക് ഓൾറെഡി കെട്ടി വെക്കാവേ. അപ്പൊ ഈ ഈ വള്ളി ഇവിടം വരെ ഇങ്ങനെ ടൈറ്റ് ആയിരിക്കും. പറഞ്ഞു വരുവോ? പറഞ്ഞു വന്നാൽ തീർന്നു.
ഏയ്,
ആ അവള് കോരുന്നോണ്ട് നമുക്ക് ശ്രദ്ധിക്കാം.
എന്നാ ബക്കറ്റും.
കെട്ടിക്കോടാ. ഇതാ അപ്പൊ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇത് കെട്ടി വെച്ചേക്കാട്ടോ.
ഉം.
ആ, അതങ്ങ് അഴിച്ചോ, എന്നിട്ട് കെട്ടിയിട്ട് അങ്ങനെ ഇട്ടാ മതി.
ഇട്ടാ മതി.
ഉം.
ഗായ്സ്, അങ്ങനെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഈ കൊളുത്ത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് താഴെ പോയിട്ട് ഈ കൊളുത്ത് സെറ്റാക്കി അവിടെ കെട്ടി റെഡിയാക്കി കഴിഞ്ഞാൽ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ബക്കറ്റും കയറും കപ്പിയും എല്ലാം നമ്മൾ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതെല്ലാം ബക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇനി എങ്ങോട്ട് പോകാം? കിണറ്റുകരയിലേക്ക് പോകാം കേട്ടോ.
ആ, നമ്മളെടുത്തു.
ആ ഇതാ കയറിട്ടിട്ടുണ്ട്. നമുക്കിനി ഡയറക്റ്റ് കിണറ്റ് കരയിലേക്ക് പോകാവേ. എൻ്റെ മേത്തൊക്കെ നിറച്ച് പൊടിയായിട്ടുണ്ട് ബക്കറ്റിലെ. അപ്പൊ ഗൈസ്, നമുക്കിതാ നേരെ എങ്ങോട്ട് പോകാം? കിണറ്റ് കരയിലേക്ക്. നാളുകൾക്ക് ശേഷം വെള്ളം കോരാൻ. ഗായ്സ്, അപ്പൊ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ മറന്നുപോയി. നമ്മുടെ കപ്പിക്ക് എണ്ണ ഇടണ്ടേ? നിങ്ങൾ തന്നെ ഓർമ്മിപ്പിക്കാതെ, ഞാനത് പറഞ്ഞായിരുന്നല്ലോ. ശ്ശേ, എന്നെ പോലെ മണ്ടന്മാരാവല്ലേ. ഓക്കെ, അപ്പം ഇത് നമുക്ക് കപ്പിയിൽ വെള്ളം അല്ല വെള്ളമല്ല വെള്ളം എണ്ണയാക്കണ്ടേ. നമുക്ക് ഈ എണ്ണ ഇത് കണ്ടോ, അതിനകത്ത് നമുക്ക് ഇച്ചിരി ഇച്ചിരി എന്താ പറയുക ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അത് നന്നായിട്ട് ഇനി അത് നന്നായിട്ട് ലൂസാവും. നല്ല നമുക്ക് നന്നായിട്ട് വെള്ളം കോരാൻ പറ്റുമല്ലോ.
അതെ അതെ.
യെസ്, അപ്പോൾ നന്നായിട്ടാവട്ടെ. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ ആക്കി കൊടുക്കണം കേട്ടോ. സെറ്റായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇതാ ഇപ്പുറത്തും നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ അപ്പുറത്ത് ഒഴിച്ച എണ്ണ തന്നെ ഇപ്പുറത്തേക്ക് ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടി എണ്ണ ബോട്ടിലിൽ നിന്ന് ആക്കി കൊടുക്കാം കേട്ടോ.
അത് മതിടാ, ഇച്ചിരി നോക്കാം.
അമ്മേ, കുറേ ആയോ?
അത് കുഴപ്പം.
അത് കൊണ്ടുപോയി എണ്ണ പോകുന്നു.
കുറേ എണ്ണ ഒഴിച്ചു നീ.
കപ്പീനെ മുഴുവൻ നമ്മളിത് എണ്ണയിൽ കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലായിടത്തും എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളം കോരാൻ സിമ്പിളായിരിക്കും. അപ്പം നമുക്ക് എന്നാൽ നേരെ എങ്ങോട്ട് പോവാം, കിണറ്റരയിലേക്ക് പോവാം. ഗായ്സ്, അങ്ങനെ നമ്മളിത് കിണറ്റരയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഉള്ള ബക്കറ്റും കലമൊക്കെ എടുത്തിട്ടാണ് അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അല്ലേടാ, കലല്ലേ കലവും ബക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പം കയ്യിൽ നമ്മുടെ എന്തുണ്ട്, നമ്മുടെ ബക്കറ്റും കയറും ഉണ്ട്. അപ്പം നമുക്കിനി വേഗം താഴെ പോയിട്ട് സെറ്റാക്കാം. അമ്മേ, ഉള്ള കാടിലൊക്കെ തട്ടി വീഴുന്നുണ്ട്. മഴ നിറച്ച് കാടായി കിടക്കുവാണ് ഗായ്സ്, അതുകൊണ്ട് തട്ടി വീഴാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം നമ്മളിത് കിണർ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇച്ചിരി ദൂരമുണ്ട്, വലിയ കുന്നിൻ്റെ പൊക്കത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. കിണറാണേലും അങ്ങ് താഴെ. അപ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ് ഗായ്സ് വെള്ളം ചുമക്കുക എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം ചുമക്കുന്നവർക്ക് അറിയുമായിരിക്കും ഗായ്സ്. അങ്ങനെ അമ്മ എനിക്ക് കലവും തോർത്ത് തന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ ചുമക്കേണ്ടതാണ്. അപ്പം നമ്മുടെ കിണറ്റ് കരയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കാണുന്നവരാണ് നമ്മുടെ കിണർ. അപ്പം നമ്മൾ ആരും ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ കിണർ മൂടിയിട്ടേക്കുമായിരുന്നു കോലും കൊണ്ടൊക്കെ. നമ്മുടെ അയൽവക്കത്തുള്ളവരുടെ ആടൊക്കെ പണ്ട് കിണറ്റിലേക്ക് ഒന്ന് ചാടിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊരു ഉപദ്രവം വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ കിണർ മൂടിയിട്ടേക്കുമായിരുന്നു. വല വലയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മുടെ കപ്പിയൊക്കെ സെറ്റാക്കാൻ. പേടിയാവും സത്യം പറഞ്ഞാൽ, നമുക്ക് അടുത്ത് പോയി നിൽക്കുമ്പോൾ തന്നെ നമ്മൾ എവിടെയോ ഉള്ള പോലെ തോന്നും കിണർ കാണും കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ നല്ല നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന് തൊട്ടടുത്ത് ഒരു ടാങ്ക് ഉണ്ട്, അതേപോലെ ഇതിന് തൊട്ടടുത്തൊരു തെങ്ങുണ്ട്. അപ്പോൾ ഇവിടുത്തെ തേങ്ങയും മടലൊക്കെ കിണറ്റിലേക്ക് വീഴുമായിരുന്നു. അപ്പോൾ ഇത് മൂടി വെച്ചുകൊണ്ട് എന്തുകൊണ്ട് തന്നെ ഭയങ്കര സേഫാണ് കേട്ടോ. അപ്പോൾ ഇതല്ലേ ഇന്നലെ നമ്മൾ മോട്ടർ എടുത്തിട്ട് പൈപ്പ് ഫുൾ കിണറിൽ നിന്ന് എടുത്തിട്ടേക്കാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ ഗായ്സ്, മുകളിലേക്ക് വലിയ കയറ്റമാണ്. അപ്പോൾ ഈ എന്താ പറയുക, മോട്ടർ പ്രവർത്തിപ്പിച്ച് ആ വെള്ളം മുകളിൽ വരെ എത്തിക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാടല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ മോട്ടർ ഒരു നാലഞ്ചാറ് വർഷം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ടൈം ആയപ്പോൾ അത് കേടായി, അത്ര തന്നെ. നമുക്ക് നമ്മുടെ കപ്പിയൊക്കെ സെറ്റാക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റണം അല്ലേ. അപ്പം അമ്മ ഇവിടെ നമ്മുടെ ബക്കറ്റൊക്കെ പിടിച്ച് ഇവിടെ നിൽക്കുകയാണ്. അപ്പം നമുക്ക് നല്ല സെറ്റാക്കാം ഗായ്സ്. അപ്പം ഞാൻ ബാഹുബലിയാവാൻ വേണ്ടി പോവാണ്. കാരണം നമ്മുടെ കിണറിൻ്റെ മുകളിലുള്ള വലിയ വലിയ തടി കഷ്ണങ്ങളൊക്കെ നമുക്ക് എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. വരൂ ഗായ്സ്, ഞാനിത് കെട്ടിയത് റെഡിയല്ലേ?
ഉം.
ഓക്കെ, സാറ്റിസ്ഫിക്കേഷൻ ഇല്ല, ഇങ്ങനെ തന്നെ കേട്ടോ. ആ റെഡി.
അമ്മേ, വീണതല്ല.
ഏയ്, അത് വലിക്കണ്ട, ഇതെടുത്താ മതി.
പിന്നെ രണ്ടാമത്തെയാ ഞാൻ സൈഡിലേക്ക് വെക്കട്ടെ. ഫുള്ള് ചെതല് തിന്നു.
അതവിടെ ഇരുന്നോട്ടെടാ.
സൈഡിലെ സൈഡിലേക്ക് നിൽക്കുന്നത് മേത്ത് തട്ടൂലേ?
അങ്ങോട്ട് നീക്കിക്കേ. ഇപ്പൊ ഇത് ഫുള്ള് ചെതലിന്റെ ഫുഡായിട്ടുണ്ട്. അയ്യോ, മടക്കി മുണ്ട് മടക്കി കുത്തിയെന്നറിയോ, കൊതുക് വിഴുങ്ങും. താത്തിയിട്ട് കഴിഞ്ഞാൽ ആ തട്ടി വീഴാനും പോവും. എന്നാ അവസ്ഥയാ നോക്കണേ. അമ്മേ, ഇതെന്നാ കൊറേ നേരമായില്ലേ. ഇതാണ് കേട്ടോ എന്നെ വീഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തേങ്ങേന്റെ സാധനമാണ്, ചകിരി.
ചകിരി.
അതാരോ കരിക്ക് കുടിച്ചിട്ട് വെട്ടിയിട്ടതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഗൈസ് വരി. ഇത് കണ്ടോ, ഈ തടികളാണ് നമുക്കിനി എടുക്കേണ്ടത്. പിന്നെ മുകളിൽ ഫുള്ള് ഇതേ വലയിട്ടായിരുന്നതുകൊണ്ട് തന്നെ വീണ ഇലകളൊക്കെ വലയിൽ സ്റ്റോർ ആയിട്ടുണ്ട്. ഇത് ഫുള്ളും കാടൊക്കെ പിടിച്ചിട്ടും ഉണ്ട് കേട്ടോ. നമുക്കിത് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന്
അയ്യോ, അത് എവിടേക്കാ ഇടുന്നത് നീ?
അങ്ങോട്ട് ഇട്ടേ,
ഇച്ചിരി അരികിലേക്ക് വെച്ചാ മതി.
അങ്ങോട്ടാ.
ആ, അങ്ങനെ വെച്ചാ മതി. ആ, അങ്ങനെ.
ആ അങ്ങനെ വെക്കാം, അപ്പൊ സേഫ് ആയിരിക്കും.
ഇത് മ- ഇത് പിടിക്ക്, ഇത് പിടിക്കണം.
ഇതാ
ഇതിന്റെ പൊക്കത്തേക്ക് വെച്ചോ.
വീഴുവോ? മറിഞ്ഞു വീഴുവോ?
വീണാലും ആ ഇത് നീക്ക്, നടുക്ക് മാത്രം.
ആ കുഴപ്പമില്ല അല്ലേ? ആ അങ്ങനെ ആക്കാനാ. ആ അപ്പൊ നമുക്ക് സേഫ് ആയിരിക്കും അമ്മേ.
ആ,
അപ്പൊ ഇങ്ങനെ ആക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്, നമ്മൾ വീഴുമില്ല, സേഫുമാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം കേട്ടോ ഗായ്സ്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത പണി കിട്ടിയിട്ടുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കപ്പിയൊക്കെ ഇടുന്ന ഈ കോലില്ലേ, ആഹാ അത് ഉണങ്ങി അടിപൊളിയായിട്ടുണ്ട്. കാരണം നമ്മൾ വെള്ളം കോരാൻ വേണ്ടി ബക്കറ്റ് ഇടുമ്പോഴേക്കും ആ സംഭവം പൊട്ടി കിണറ്റിൽ ചാടും. അപ്പോൾ നമുക്കിത് മാറ്റി പുതിയ കോല് കൊണ്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാവാറ്റ വാക്കത്തെടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പണി അതാണ്. ഇനിയിപ്പം പുതിയ തടി വെട്ടിയിട്ടിട്ട് വേണം, അതിനകത്ത് വേണം നമുക്ക് ഈ കയറൊക്കെ ഇട്ടിട്ട് വെള്ളം കോരാൻ വേണ്ടിയിട്ട്. അപ്പം നെക്സ്റ്റ് നമ്മുടെ അടുത്തത് അതാണ് അതിൻ്റെ ടാസ്ക്. അപ്പം നമുക്ക് വാവാറ്റ വാക്കത്ത് കൊണ്ടുവരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓ ഗായ്സ്, അപ്പം അമ്മ ഇതത് ഇളക്കി പറിച്ചിട്ടുണ്ട്. കാരണം അതതാ ഉണങ്ങി, അതാ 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 ഓ വാ, അത് ഉണങ്ങിപ്പോയില്ലേ, മൊത്തം ഉണങ്ങി ചീത്തയായി.
ഇതുണങ്ങി ചീത്തയായിപ്പോയി.
ഒത്തിരി വർഷമായില്ലേ ഗായ്സ്, അതുകൊണ്ടാണ് കേട്ടോ. നമുക്കിനി പുതിയത് മാറ്റിയിടാതെ രക്ഷയില്ല. അങ്ങനെ നമ്മുടെ വാക്കത്തിയൊക്കെ വാവാറ്റ ദേ വരുന്നുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് വേഗം പോയിട്ട് അടുത്തൊരു തോട്ടി വെട്ടിയിട്ട് വരാം കേട്ടോ. തോട്ടിയല്ലല്ലോ, തണ്ടല്ലേ
A few moments later.
Guys. ആണ് നമ്മുടെ മമ്മ ഇതാ പുതിയ തടി വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിനി വെള്ളം കോരാൻ വേണ്ടി ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചീമ കൊന്നേൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്നാൽ കിണറ്റിലേക്ക് നമുക്കിത് റെഡിയാക്കി സെറ്റാക്കി ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓ ഗായ്സ്, അപ്പോൾ ദേ മമ്മ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളോട് സഹായിക്കാം. ഇതെങ്ങനെ ഇടും? അപ്പുറത്തൂടെ എടുക്കണ്ടേ? അപ്പോൾ
ഞാൻ അങ്ങോട്ട് കയറി നിൽക്കാൻ നിക്ക് നിക്ക് നിക്കടാ
കുറച്ചുകൂടി ഫ്രണ്ടില്.
അയ്യോ, അങ്ങോട്ട് ഇറങ്ങുന്നില്ല.
നിക്കടാ,
അമ്മേ, ഇത് ഉണ്ട് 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 ഉന്തിക്ക്.
എന്റെ കൈ പോകും.
ഇല്ലല്ല, ഉന്തിക്ക് ഉന്തിക്ക്. എന്താ പുഷ് ചെയ്യാൻ പറ്റാതെ?
ആ പോട്ടെ പോട്ടെ,
ഉം.
ഇനിയുണ്ട്, കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരാൻ പറ്റും.
കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വരണം.
പറ്റും, പക്ഷെ അവിടുന്ന് വരണ്ടേ?
ആ ആ ഇനി ഒന്നിക്കോ, ടൈറ്റ് ആയിരുന്നോളൂ.
കൈ മാറ്റിക്കോണേ.
ഗായ്സ്, അപ്പൊ നമ്മളിത് നമ്മുടെ ചീമക്കൊന്നേൻ്റെ തടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കയറും കൂടി നമുക്കിനി ഇങ്ങോട്ട് വലിച്ചിടണം. ഓക്കെ ഗായ്സ്, നിങ്ങളിതാ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സെൻറ്ററിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിനി നമ്മുടെ കപ്പിയും കയറൊക്കെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഗായ്സ്, ഇനി നമുക്ക് നമ്മുടെ കപ്പി നമ്മുടെ കയറിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ എല്ലാം ഓവറാണ്, വെള്ളത്തിലേക്ക് പോയപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കെട്ടിക്കോ, അത് ടൈറ്റായിട്ട് കെട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ചാടിപ്പോവും. ടൈറ്റിൽ നമുക്കിത് കെട്ടാം. ഇനി നമ്മൾ ബക്കറ്റ് നമ്മൾ കിണറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസാണ് ഗൈസ് നമ്മൾ കാണുന്നത്. അപ്പോൾ കയറ് ഫുള്ള് നമുക്ക് ആ കപ്പീൻ്റെ ഉള്ളിൽ കൂടി ഇതിങ്ങനെ വലിച്ചു നോക്കണം. കെട്ടൊക്കെ കൂടിയിട്ടുണ്ട്, ആ കെട്ടൊക്കെ ഒന്ന് വിടിപ്പിക്കാനാണ്. അപ്പോൾ സന്ധ്യയായിട്ടുണ്ട് സമയം. ഓക്കെ, അതേ ബക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടോ അമ്മ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിത് ഐശ്വര്യമായിട്ട് ഇതേ വെള്ളം കോരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിതേ ബക്കറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ബക്കറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കെട്ടുകൂടാതെ നമുക്ക് ഇടണം. അപ്പോൾ നമ്മുടെ കപ്പിയിൽ കണ്ടില്ലേ വെള്ളം കയറിങ്ങനെ കറങ്ങുന്നേ, അവിടെ ബക്കറ്റ് ഇതേ താഴേക്ക് താന്നു പോകുന്നുണ്ട്. ഔ, ഇതേപോലെ ഇടിച്ചിടിച്ചാണ് ബക്കറ്റിന്റെ ബാക്ക് സൈഡ് ചളങ്ങിപ്പോയത്. ഓക്കെ, കിണറ്റിലെത്തിയിട്ടുണ്ട്. ആ ഓക്കെ, ഇതേ നമ്മുടെ സൗണ്ടും വന്നിട്ടുണ്ട്.
ആ,
അപ്പൊ നമുക്ക് വെള്ളം കോരാവേ. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ വലിക്കുമ്പോ എന്താന്ന് പറയാ, ഇങ്ങനെ മസിൽ ഇങ്ങനെ കൂടുന്നുണ്ടോ?
അതെ അതെ, എൻ്റെ മസിലിൻ്റെ സീക്രട്ട് അതാണ്.
എവിടെ എന്റെ മസിൽ എവിടെ? The style and the body. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എക്സസൈസ് ആണ് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മുടെ വാവ്, നമ്മുടെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ നമുക്കിതാ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നൈസിൽ ഇവനിങ്ങനെ എടുക്കാം. ഓ വാവ്, കണ്ടോ ഗായ്സ്, നല്ല വെള്ളം. കോരി വാടുള്ള വെള്ളമാണ്. അപ്പൊ അടിപൊളി വെള്ളമാണ് കേട്ടോ. നമുക്ക് മുഖം ഇച്ചിരി കഴുകാം.
എന്നെ കുളിപ്പിക്കണോ?
ആ ഒരു മായങ്ങളും ഇല്ലാത്ത തവളമുള്ളി അടിപൊളി വെള്ളമാണ്. നമ്മുടെ പല്ലീൻ്റെ മുട്ടയൊക്കെ ചേർന്നതാണ്.
എസൻസ് എല്ലാം ഉണ്ട്.
എസൻസ് എല്ലാം നല്ല ക്ലിയർ വാട്ടറാണ്, ഫ്രഷ് വാട്ടറാണ്. ജീവനുള്ള വെള്ളം നമ്മൾ പറയില്ലേ, ജീവനുള്ള പാറകളുടെ അടിക്കുന്ന് വരുന്ന ഉറവ വെള്ളമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കട്ടിയുള്ള വെള്ളമാണ്. നമ്മൾ കോഴിക്കോടൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ വെള്ളത്തിനൊന്നും കട്ടിയുണ്ടാവില്ല. അപ്പം ഞാൻ പറയും നമ്മുടെ വെള്ളത്തിന് അമ്മ കട്ടിയുള്ളൂ, ഇവിടുത്തെ വെള്ളത്തിനൊന്നും കട്ടിയില്ലാന്ന് പറയും. അപ്പം നല്ല കട്ടിയുള്ള വെള്ളം നമുക്ക് ഇതാ അതിൻ്റെ കുടത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാണുന്ന പാത്രങ്ങളൊക്കെ നിറച്ച് കൊടുക്കണം. അപ്പം ഞാൻ എന്നാ കിണർ കോരട്ടെ കേട്ടോ. അപ്പം ഈ വള്ളി ആ
വെള്ളം കോരട്ടെ. കിണറാണ് കോരുന്നത്.
വള്ളി അല്ല വള്ളിയല്ല, വെള്ളം കോരട്ടെ കേട്ടോ.
കയറ്. ഉം.
Okay, let's go. ഊ നൈസിൽ നമുക്ക് കോരിയാ കേട്ടോ. അപ്പം അതെ നമുക്കത് അറിയാൻ പറ്റും ശരിക്കും ബക്കറ്റ് ഇങ്ങനെ കോരി എടുത്തതും സൈഡിൽ പോയി തട്ടുന്നതൊക്കെ നമുക്ക് ശരിക്കും ഇങ്ങനെ അറിയാൻ പറ്റും. കുറേ നാളുകൾക്ക് ശേഷം വെള്ളം കോരുന്നതുകൊണ്ട് ഈ കിണറിൻ്റെ അടുത്ത് നിൽക്കാൻ എന്തോ ഒരു പേടി പോലെ ഉണ്ട്. ഇതേ അടുത്ത ബക്കറ്റ് വെള്ളം നമുക്കിതാ.
A few moments later.
Guys, അങ്ങനെ നമ്മളിത് വെള്ളം കോരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ ഇതേ രണ്ട് കലം തലയിലൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്കിനി ബക്കറ്റിൽ ബക്കറ്റിലെടുക്കുന്നേ ആ അപ്പോൾ കയ്യിലെടുത്താൽ മതിയല്ലോ.
ഉം.
അപ്പം അമ്മ കലം കൊണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് ബക്കറ്റിലാണ് കൊണ്ടുപോകേണ്ടത്. നമുക്കിതാ വെള്ളം ചുമന്നുകൊണ്ട് പോകാം. ഫസ്റ്റത്തെ നടയാണ് നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത്. ഇനി ഒരു മൂന്നാലഞ്ച് പത്ത് നട വേണ്ടി വരും. അപ്പം നമുക്കെന്നാ ബക്കറ്റ് ഇതേ ഇങ്ങനെ നമുക്ക് ചുമന്നുകൊണ്ട് പോവാം. അപ്പം നമുക്കിനി വീട്ടിലെത്തിക്കണം. അപ്പം വീട് നമ്മുടെ അങ്ങ് മുകളിലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഗൈസ്. നമുക്കിങ്ങനെ വെള്ളം കൊണ്ട് നടന്ന് നടന്ന് പോകണം കേട്ടോ. അപ്പം നെക്സ്റ്റ് നടയിൽ എന്തായാലും ഞാൻ മിക്കവാറും തലയിൽ വെക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, ഞാനെന്നാൽ ഈ വെള്ളം വേഗം വീട്ടിൽ കൊണ്ട് വെക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം കോരുന്നതും ആ ആ വെള്ളം കോരുന്നതും കപ്പി ഇടുന്നതും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സന്ധ്യയായി വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ വെള്ളം കൊണ്ടുപോകട്ടെ കേട്ടോ ഗായ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ വൈബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതാരും. അപ്പോൾ ഗായ്സ്, നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോഴേക്കും ഞാൻ ഈ വെള്ളം കൊണ്ട് വെച്ചിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.